Hi all, K P S വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവർ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രൂപ കല്യാണിയടുത്ത് പറയാണ്, എന്തായാലും നാളെ പോകുന്നതല്ലേ, അത് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പോകാം. ആ, അതിനെപ്പറ്റി ഞാനും കിരണേട്ടനും ഇടയ്ക്ക് സംസാരിച്ചായിരുന്നു. ഞങ്ങൾ എത്തിക്കോളാം അമ്മേ. ശരി മോളെ. അപ്പോൾ കിരണ ചോദിക്കുകയാണ്, എന്താ അമ്മ പറഞ്ഞേ? അത് അമ്മ ഇന്ന് ഇന്നത്തെ ദിവസം നമ്മൾ അവിടെ താമസിക്കണമെന്നാണ് പറഞ്ഞേ. ആ, നാളെ രാവിലെ അവിടെ നിന്ന് പോകാമെന്ന്. അത് തന്നെയല്ലേ നമ്മളും തീരുമാനിച്ചേ. ആ, എന്നാൽ പിന്നെ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പോകാം. പിന്നെ കല്യാണി പറയാണ്, പോകുമ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോണ്ട കിരണേട്ടാ, കുഞ്ഞിനെ കാണുമ്പോൾ പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. ഇപ്പം തന്നെ കിരണേട്ടനെ വിട്ട് പിരിയാൻ തന്നെ വലിയ വിഷമമാണ്. അപ്പോൾ കുഞ്ഞും കൂടെ കുഞ്ഞിനെയും കൂടി കണ്ടാലോ? അപ്പോൾ കിരണ പറയാണ്, അവസാന നിമിഷം കുഞ്ഞിനെ കാണണമെന്ന് നീ പറയാതിരുന്നാൽ മതി. പിന്നെ കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തിക എന്തോ ആലോചിച്ച് ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്കാണ് പ്രകാശൻ കയറി വരുന്നത്. ഇതാ മോളെ പ്രസാദം. അച്ഛാ ഇരിക്ക്. പ്രസാദം കൊടുത്തതിൽ ബില്ല് കൂടി ഉണ്ടായിരുന്നു, ലക്ഷ്മി ഉത്രട്ടാതി എന്ന് പറഞ്ഞ്. അർച്ചനയൊക്കെ കഴിപ്പിച്ചായിരുന്നോ? ആ, കഴിപ്പിച്ചു. അമ്മയുടെ പേരിൽ കഴിപ്പിച്ചു അല്ലേ? ആ, മോളുടെ പേരിലും കഴിപ്പിച്ചു. നിങ്ങൾ രണ്ടുപേരുടെയും ആയുരാരോഗ്യത്തിന് വേണ്ടിയും സൗഖ്യത്തിന് വേണ്ടിയും പ്രാർത്ഥിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ട് പ്രകാശൻ അവിടെ വന്ന നിർദ്ധരായ പെൺകുട്ടികളുടെ കാലും കഴുകി. കാല് കഴുകുക മാത്രമല്ല, അവരുടെ കാല് കഴുകിയ ആ വെള്ളത്തിൽ ഞാൻ എൻ്റെ മുഖവും കഴുകി മനമൊരുകി പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് നന്നായി അച്ഛാ, അങ്ങനെ എല്ലാ മാസവും ചെയ്താലേ നമ്മുടെ ഉയർച്ചയ്ക്ക് നല്ലതാ. അപ്പോൾ പ്രകാശൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ എല്ലാ മാസവും പെൺകുട്ടികളുടെ കാലും കഴുകി ആ വെള്ളത്തിൽ മുഖവും കഴുകേണ്ടി വരുമോ? ഞാൻ ഈ പ്രസാദം കഴിയുന്നത് വേഗത്തിൽ അമ്മയ്ക്ക് എത്തിക്കാൻ നോക്കാം. അത് ഇത്രയും പെട്ടെന്ന് ചെന്നൈയിലെത്തിക്കാൻ പറ്റുമോ? അതിനെന്താ, ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ. പെട്ടെന്ന് എത്തിക്കാം. എന്നേക്കാളും ഇത് കാണുമ്പോൾ സന്തോഷമോ അമ്മയ്ക്കായിരിക്കും. അമ്മയോട് വിളിച്ച് പറഞ്ഞേക്കാം അച്ഛനാ ഇത് കഴിപ്പിച്ചേന്ന്. മോളെ, എനിക്ക് ഒരാഗ്രഹം കൂടിയുണ്ട്. അയാളങ്ങനെ പറഞ്ഞപ്പോൾ കാർത്തിക മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ അമ്മയോട് സംസാരിക്കാനായിരിക്കും, എൻ്റെ അമ്മയെ കാണാനായിരിക്കും. അത് നടക്കില്ല, നാണം കെട്ടവനെ. എന്താ അച്ഛാ? അല്ല, മോള് പറഞ്ഞ് മോളുടെ അമ്മയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചെങ്കിലും അമ്മയുടെ ഒരു ഫോട്ടോ പോലും ഞാനിതുവരെ കണ്ടിട്ടില്ല, ശബ്ദം പോലും കേട്ടിട്ടില്ല. അതിനുള്ള സമയമായില്ല എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞില്ലേ? അമ്മയെ നേരിട്ട് കണ്ടാൽ മതി എന്നാ അമ്മ പറഞ്ഞിരിക്കുന്നത്. അമ്മയ്ക്ക് വൈകല്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കാണാനും നല്ല സുന്ദരിയാ. അല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു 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 രൂപം നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ.
ഞാനിപ്പോൾ ഒരു രൂപം സങ്കല്പിച്ചിട്ടാണ് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. അതുപോലെ നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു മെസ്സേജൊക്കെ അയക്കുമ്പോഴും ഒരു ഒരു മോളുടെ അമ്മയെക്കുറിച്ച് എൻ്റെ മനസ്സിൽ ഒരു രൂപമുണ്ട്. പ്രകാശം വിക്കി വിക്കി പറയാണ്, എനിക്കെൻ്റെ അമ്മയുടെ രൂപമല്ല എൻ്റെ അച്ഛൻ്റെ രൂപമാണെന്നാണ് അമ്മ പറയാറ്. ആണ്, എങ്കിലും കുറച്ചെങ്കിലും അമ്മയുടെ രൂപം കിട്ടാതിരിക്കില്ലല്ലോ. ആ, അത് ശരിയാ. മോള് ഇനിയെന്നാണ് ചെന്നൈയിലേക്ക് പോകുന്നത്? അതൊന്നും തീരുമാനിച്ചില്ല അച്ഛാ. ഇവിടെ ഒരുപാട് ജോലിയുണ്ട്, അതൊക്കെ കഴിഞ്ഞേ പോകത്തുള്ളൂ. അല്ല, അമ്മ ഇടക്കെങ്ങാനും ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് ഉണ്ടോ? ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കും വരുന്നത്. അല്ല മോളെ, അമ്മ എപ്പം വേണമെങ്കിലും വന്നോട്ടെ. പക്ഷേ അതിനു മുമ്പേ നമുക്ക് ഈ ഫോണിൽ കൂടെ വീഡിയോ കോളൊക്കെ സൗകര്യമുണ്ടല്ലോ. അങ്ങനെ വേണമെങ്കിൽ, അതായത് അങ്ങനെയെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ. അങ്ങനെയൊന്നും അമ്മ സംസാരിക്കില്ല, അമ്മ ആകെ നാണിച്ചിരിക്കുക. ഞാൻ ആദ്യമൊക്കെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അമ്മ അത് കേൾക്കാനുള്ള മനസ്സ് പോലും കാണിച്ചില്ല. പിന്നെ എൻ്റെ അച്ഛൻ്റെ സാമ്യം എനിക്കുണ്ടെന്ന് പറയുകയും എനിക്ക് ഈ അച്ഛനെ എല്ലാ അർത്ഥത്തിലും കിട്ടിയാൽ കൊള്ളാമെന്ന് പറയുകയും പറയുകയും ചെയ്തപ്പോഴാണ് അമ്മയുടെ മനസ്സിൽ ഒരു സ്പാർക്കുണ്ടായത്. മോളെ, സത്യം പറയാലോ, ഞാൻ എൻ്റെ മക്കളും ഭാര്യയും എന്നെ ഉപേക്ഷിച്ച് പോയതിന് ശേഷം തീർത്തും ഏകനായിരുന്നു. ഞാൻ എൻ്റെ മോന് വേണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ മോള് മോളിങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം എനിക്കൊരു സ്പാർക്ക് പോലെ തോന്നുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ മോളും അവളുടെ അമ്മയും അവർക്ക് വേണ്ടി ഞാൻ ചോര നീരാക്കി പണിയെടുത്ത്, എന്നിട്ടവർ എന്നെ ഒരു കറിവേപ്പില നുള്ളിക്കളയുന്നത് പോലെ നുള്ളിക്കളഞ്ഞു മോളെ. അതിനുശേഷം ഈ സ്ത്രീകളെന്ന് പറഞ്ഞാൽ സ്ത്രീകളെന്ന് പറയുന്നത് തന്നെ എനിക്കൊരു വല്ലാത്തൊരു ഒരു ഒരു ദേഷ്യമായിരുന്നു. പക്ഷേ അതെല്ലാം എനിക്ക് ഇപ്പോൾ ഇപ്പോൾ മാറി വരികയാണ്. അപ്പോൾ അവളും പറയാണ്, അതിലച്ഛനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് അച്ഛൻ്റെ മുന്നിൽ നല്ലൊരു ജീവിതമുണ്ട്, അവരുടെ മുമ്പിൽ അടിച്ച് പൊളിച്ച് ജീവിക്കാവുന്ന ഒരു ജീവിതം, അതെല്ലാം നമുക്കവർക്ക് കാണിച്ചു കൊടുക്കണം. ആ, അത് വേണം മോളെ. അങ്ങനൊരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പുതുതായി ചെയ്യാൻ പോകുന്ന കൺസ്ട്രക്ഷൻ കമ്പനിക്ക് വേണ്ടിയിട്ടും ഞാൻ മനമുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ, അത് വേണം. നമ്മൾ ഉടനെ അത് തുടങ്ങാൻ പോവല്ലേ. അതിനുശേഷം കൺസ്ട്രക്ഷൻ ഫീൽഡ് നമ്മൾ പിടിച്ചടക്കും. പിന്നെ കാർത്തിക പറയാണ്, ബിസിനസ് ചെയ്യാൻ എനിക്കൊരു പ്രത്യേക കഴിവുണ്ട് അച്ഛാ. അത് നിങ്ങളും കൂടി ഒന്ന് ഫോളോ ചെയ്ത് കൂടെ നിന്നാൽ മാത്രം മതി, പിന്നെ എല്ലാം ഓക്കെയാണ്. പിന്നെ ഇൻട്രസ്റ്റ് മൊത്തം പിടിച്ചടക്കിയാലുണ്ടല്ലോ ഒരു കോടിയും രണ്ട് കോടിയൊന്നും ആയിരിക്കില്ല, വർഷത്തിൽ അമ്പത് കോടി വരെ ലാഭം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നേർ പകുതി നിങ്ങൾക്കാ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾ കൂടി സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാവുന്നതേ ഉള്ളൂ.
അയ്യോ, അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്യത്തില്ല. ഇത് തന്നെ മോള് ഇത് തന്നെ മോള് ഒരു അഞ്ചോ പത്തോ ശതമാനം തന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും തന്നില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. മോളുടെ ഈ സ്നേഹം ഇതുപോലെ എന്നും നിലനിന്നാൽ മാത്രം മതി. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കമ്പനി വളരുകയാണെങ്കിൽ ഒരു കണക്ക് പറച്ചിലിൻ്റെ ആവശ്യമുണ്ടോ മോളെ? അതാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം. പിന്നെ അവൾ പറയാണ്, ബിസിനസ് വേറെ കുടുംബം വേറെ, ആ രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ. ആ മോളെ, ഇനി എന്തായാലും ഈ സന്തോഷ വാർത്ത ആദ്യം ചെന്ന് ഞാൻ എൻ്റെ മോനോടൊന്ന് പറയട്ടെ. അമ്മയോടും പറയണം. അവരൊക്കെ അവരൊക്കെ ഈ സംഭവം വളരെ സന്തോഷമായിട്ട് ആലോ ഇതാക്കും. അമ്മ ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ വളരെ ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത്. ഒരു സൂപ്പർവൈസർ എന്നാൽ ഇങ്ങനെ ഇരിക്കണമെന്നാണ് അവരുടെ സ്റ്റാഫുകൾ തന്നെ പറയുന്നത്. നല്ല ടേസ്റ്റിൽ ഫുഡ് ഉണ്ടാക്കാൻ അറിയാവുന്ന കൂട്ടത്തിലെ അച്ഛൻ്റെ അമ്മ. അയ്യോ, നന്നായിട്ടുണ്ടാക്കും. അതുകൊണ്ടെന്താ, പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ എൻ്റെ അമ്മേ സ്വന്തം വീട്ടിൽ നിൽക്കുന്നത് പോലെ അവിടെ നിൽക്കുന്നത്. അത്രയ്ക്ക് ആത്മാർത്ഥതയാ. ആ, അതെനിക്ക് മനസ്സിലായി. അതിൻ്റെ ഗുണം അമ്മയ്ക്കും ഉണ്ടാവും. ശരി മോളെ, ഞാൻ പോകുന്ന വഴിയിൽ അമ്മയുടെ അമ്മയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാം. പിന്നെ വിക്രത്തിനോടും പറയണം. അവനെ ഇതറിയുമ്പോൾ ലോകം പിടിച്ചടക്കുന്ന സന്തോഷത്തിലായിരിക്കും. ശരി മോളെ എന്ന് പറഞ്ഞ് പ്രകാശം നല്ല സന്തോഷത്തോടെ പോവാണ്. പ്രകാശം പോയി കഴിഞ്ഞപ്പോൾ കാർത്തിക മനസ്സിൽ ചിന്തിക്കുക, തൻ്റെ അമ്മ മരിച്ച് പണിയെടുക്കുക, അതുപോലെ താനും തൻ്റെ മകനും പണിയെടുക്കും. ഒരു പെൺകുഞ്ഞിനെ ഓടയിലെറിഞ്ഞതാ. ഇത്രയും കാലം തിരിഞ്ഞു നോക്കാത്ത തന്നെ കൊണ്ടും തൻ്റെ അമ്മയെ കൊണ്ടും അതിനുള്ള കോമ്പൻസേഷൻ ഞാൻ ചെയ്യിക്കടോ. പിന്നെ കാണിക്കുന്നത് ഇതാ കല്യാണിയും നമ്മളെ കിരണും രൂപയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവർ വന്ന് വണ്ടി നിർത്തി ഇറങ്ങിയപ്പോൾ തന്നെ രൂപ പറയുകയാണ് കഥ തുറന്നിട്ട്, ദേ കുട്ടികളെത്തി. രൂപ പിന്നെ പുറത്ത് വന്ന് കല്യാണിയെ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോവാണ്. അച്ഛാ എന്ന് വിളിച്ച് കിരൺ അച്ഛനടുത്ത് പോയി. പിന്നെ കല്യാണിയോടായിട്ട് അച്ഛൻ പറയാണ്, മോളെ നാളെ പോവുമല്ലേ? അപ്പോൾ കിരൺ പറയാണ്, ആ പോകുന്നില്ല പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കിരണിൻ്റെ അച്ഛൻ പറഞ്ഞു, അയ്യോ അങ്ങനെ പറയരുത് മോളെ, മോൾക്കൊരു അംഗീകാരം കിട്ടുമ്പോൾ അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കല്ലേ വേണ്ടത്. ഇവിടെ ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാവില്ല, മോള് മോളുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, രൂപ പറയാ. പിന്നെ രൂപ വിളിക്കുകയാണ്, ആ യാമിനി, കല്യാണി വന്നിട്ടുണ്ട്. ആ ഞാൻ ജ്യൂസ് എടുത്തുകൊണ്ടിരിക്കുക മേഡം. ആ മക്കളിരിക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും ഇരിക്കുക സന്തോഷത്തോടെ. പിന്നെ കല്യാണി പറയാ, ഡൽഹി പോയി ഈ ഫങ്ഷന് പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്നേക്കാളും വിഷമം കിരണേട്ടനാ. കിരൺ വല്ലാതെയായി. അപ്പോൾ അച്ഛനും അമ്മയും മുഖത്തോട് മുഖം നോക്കുകയാണ്. അത് കാണുമ്പോഴാ പോകാനൊരു സങ്കടം. അത് ശരി, എടാ നീ എല്ലാ പ്രോത്സാഹനവും നൽകിയിട്ട് ഇപ്പോൾ ഡൽഹി പോകുന്നതിന് തടസ്സം നിൽക്കുകയാണോ?
ഒരാഴ്ചയൊന്നും മാറി നിന്നിട്ടില്ലല്ലോ അച്ഛാ, അതുകൊണ്ടാ. എടാ മോനെ, ഒരു ജന്മം മുഴുവൻ മാറി നിന്നവരാ ഞങ്ങൾ. ആ ഞങ്ങളോട് നീ ഇത് പറയല്ലേ. പിന്നെ രൂപ പറയാ, കല്യാണി മോള് പോകുന്നത് എല്ലാവർക്കും സങ്കടം തന്നെയാണ്. പക്ഷേ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ പോകുന്നത്. അതുകൊണ്ട് അതൊരിക്കലും വേണ്ടാന്ന് വെക്കരുത്. കിരണേ, നീ ഒരു കാര്യം ചെയ്, കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്ന് താമസിക്ക്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്ക്. ദീപയോടും വരാൻ പറ. എങ്കിൽ നമുക്ക് ഈ മോളുടെ പ്രോഗ്രാം ഉണ്ടല്ലോ, അത് ഇവിടെ ഇരുന്ന് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കാണാം. അപ്പോഴേക്കും യാമിനി ജ്യൂസുമായിട്ട് വന്നു. അപ്പോൾ ജ്യൂസുമായിട്ട് വന്ന യാമിനിയോട് കിരൺ ചോദിക്കുകയാണ്, സുഖമല്ലേ ചേച്ചി? ആ ആ അതെ അതെ. എന്നിട്ട് കല്യാണിയോട് പറയാണ്, മോളെ ഞാൻ വേണമെങ്കിൽ മോൾക്ക് കൂട്ടുവരാം. അപ്പോൾ കല്യാണി, അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് കൂട്ടാരാ? അമ്മയ്ക്കിപ്പോൾ കൂട്ട് ഒരുപാട് പേരുണ്ടല്ലോ. ആ പിന്നെ കിരൺ പറയാണ്, ഞാൻ ആദ്യം ഇവളുടെ അമ്മയെയും കൂടെ വിടാമെന്നാണ് വിചാരിച്ചത്, പിന്നെ ഇവള് ഒറ്റയ്ക്ക് പോയി പഠിക്കട്ടെ. ഇനിയും ഇതുപോലെ ഒരുപാട് യാത്രകൾ വേണ്ടി വന്നേക്കാം. നമ്മളൊക്കെ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് കറങ്ങുന്നവരാ. എന്നാൽ ഇപ്പം ഇവളങ്ങനെയല്ല, നല്ല ഇൻ്റർനാഷണൽ ഫിഗറാ. പിന്നെ ഇൻ്റർനാഷണൽ ഫിഗർ മോളെ, അതെ, അമേരിക്കൻ മലയാളികളുടെ മാത്രമല്ല സായിപ്പന്മാർക്ക് ഇടയിലും മോൾക്ക് ഭയങ്കര പേരാണെന്നേ. മോളുടെ എന്ത് മാത്രം പെയിൻറ്റിംഗ് ആണെന്നറിയോ ഇപ്പോൾ സെയിലായിക്കൊണ്ടിരിക്കുന്നത്? അത് നന്നായി മാർക്കറ്റ് ചെയ്യപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞതാ നല്ലൊരു ഇൻ്റർവ്യൂ ഇതൊക്കെ കൊടുക്കാമെന്ന്. കുറേയൊക്കെ സെൽഫ് മാർക്കറ്റ് വേണം കല്യാണി. അത് ശരിയാ മോളെ, ഇത്രയും പ്രശസ്തിയൊക്കെ മതി അമ്മേ, ഇതിനപ്പുറത്തേക്ക് പോകണ്ട. ആരാ പറഞ്ഞത് പോകണ്ടെന്ന്? ഉറപ്പായിട്ടും പോകണം. അങ്ങനെ പോകേണ്ടത് ദൈവങ്ങളുടെ കൂടെ തീരുമാനമാണ്. കാരണം അത്രത്തോളം വീടിനകത്ത് തളക്കപ്പെട്ട പെൺകുട്ടിയാ മോള്. പിന്നെ കാണിക്കുന്നത് സരയുവിനെയോ മനുവിനെയാണ്. മനുവിനോട് ചോദിക്കുകയാണ് സരയു, ഇപ്പോഴും വേ വേദനയുണ്ടോ മനുവേട്ടാ? ഏയ് കുഴപ്പമൊന്നുമില്ല, നാളെ വേണമെങ്കിൽ ഏതെങ്കിലും ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരുമിക്കാം. അതൊന്നും വേണ്ട മോളൂ, രാവിലെ വെള്ളം ചൂടാക്കി ഒന്ന് ചൂട് പിടിച്ചാൽ മതി. എത്ര നാൾ കൂടിയിട്ടാ നമ്മളിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് പോയത്. ആ നേരത്ത് തന്നെ ഇത് സംഭവിച്ചല്ലോ. അല്ല, വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ച് റിസപ്ഷനിൽ വന്നപ്പോൾ മനുവേട്ടൻ പെട്ടെന്ന് തിരിച്ചു പോകേണ്ട കാര്യമില്ലായിരുന്നല്ലോ, റെസ്റ്റോറൻറ്റിലെ വാഷ്റൂമിൽ പോകാനും. അങ്ങനെയെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഏതായാലും മോൾ ഉറങ്ങിക്കോ, നല്ല ഉറക്കം കിട്ടേണ്ട സമയമായിപ്പോൾ. അവളെ അവൻ്റെ ഷോൾഡറിൽ കിടത്തിയിട്ട് നന്നായിട്ട് ഉറക്കുകയാണ്. എന്നിട്ട് അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ശരീരമൊക്കെ എന്തൊരു വേദനയാണ്, അമ്മാതിരി ഇടിയായിരുന്നല്ലോ. നിഷ ബെഡിൽ കയറിയിരുന്നിട്ട് ചിരിച്ചുകൊണ്ട് നല്ല നല്ല സ്വപ്നങ്ങൾ കാണുക.
റോണിയേട്ടൻ ഇപ്പോൾ എന്തെടുക്കായിരിക്കും? എന്തായാലും ശബ്ദം കേൾക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇതുവരെ എന്നെ വിളിച്ചിട്ട് കൂടിയില്ല. അപ്പോഴത്തേക്ക് മനു ഇവിടുന്ന് ആലോചിക്കുകയാണ്, ഇവളൊന്ന് ഉറങ്ങിയിട്ട് വേണം മറ്റവളെ വിളിക്കാൻ. അപ്പോഴേക്കും നിഷ മനുവിൻ്റെ ഫോണിൽ വിളിച്ചു കഴിഞ്ഞു. അപ്പോൾ തന്നെ സരയു എണീച്ച് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ പറയാണ്, വേണ്ട മോളു, ഞാനെടുത്തോളാം. വേണ്ട, മനുവേട്ടന് കഴിയാതെയല്ലേ, ഞാൻ തന്നെ നോക്കാം. ഇതാരാ ഈ നാഷ്? നാഷെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നാഷ് കൊറിയ എന്നുണ്ടോ? ആ, നാഷ് കൊറിയ. ആ, അത് കൊറിയയിലുള്ള എൻ്റെ ഒരു ബിസിനസ് പാർട്ട്ണറാ. ആ, മോള് കിടന്നോ, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ. മോളുടെ ഉറക്കം നഷ്ടപ്പെടുത്തണ്ട. നാഷ് വിളിച്ചു കഴിഞ്ഞാൽ അവൻ പെട്ടെന്നൊന്നും ഫോൺ നിർത്തത്തില്ല. ഇൻ്റർനാഷണൽ കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് നിർത്തിയാൽ അവനത് ഇഷ്ടപ്പെടുത്തൂല്ല. ഞാൻ പറഞ്ഞില്ലേ മോളു, ഞാനിപ്പോൾ അങ്ങോട്ട് ചെല്ലാത്തത് കൊണ്ട് ഇവന്മാരുടെയൊക്കെ സഹായം എനിക്ക് പറ്റിയേ കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് ഇവന്മാരെ പിണക്കാനും പറ്റില്ല. അവിടെ ഇപ്പോൾ ഒരു പത്ത് പത്തരയായി കാണത്തേ ഉള്ളൂ. അവർക്ക് ഇവിടുത്തെ സമയത്തെക്കുറിച്ചൊന്നും ഒരു ബോധവും കാണത്തില്ല. അതുകൊണ്ട് മണിക്കൂറുകളോളം സംസാരിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മോള് കിടന്നോ. പിന്നെ മനു ഫോണുമായിട്ട് താഴേക്ക് വരികയാണ്. അപ്പോൾ താഴെ സോഫയിൽ ബകാസുരൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മനു പറയാണ്, ഇതേ ഇരിക്കുന്നു ഒരുത്തൻ. പിന്നെ അയാളുടെ അടുത്ത് പോയിട്ട് പറയാണ്, എന്താ ഉറങ്ങിയില്ലേ? ഇല്ല. എൻ്റെ ഉറക്കം നീ കളഞ്ഞില്ലേ? അതോ ഭാര്യ മുറിയിൽ നിന്നും ചവിട്ടി പുറത്താക്കിയോ? ദേ ഇവിടെ എങ്ങാനും കിടക്കുന്നതാ നല്ലത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റൂമിൽ പോയി കിടക്ക്. ഏത് നിമിഷവും നിങ്ങളുടെ ഭാര്യ നിങ്ങളെ കുത്തിക്കൊല്ലാനുള്ള സാധ്യതയുണ്ട്. നീ എന്തെങ്കിലും അവളോട് പറഞ്ഞോ? ഞാനായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ അവരെന്തൊക്കെയോ അറിഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പാ. എനിക്ക് നിന്നെയാ സംശയം. കുറുക്കന് വംശ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിന്നെപ്പോലുള്ള കുറുക്കന് ഈ നാട്ടിൽ പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുക. അതെ അതെ അതെ, നിങ്ങളെപ്പോലെയുള്ളവന്മാരും. ആരാടാ വിളിക്കുന്നത്? അടുത്ത ഇരയാണോ? അല്ല, ഇപ്പോൾ ഒരിര കൊളുത്തിയിട്ടില്ലേ, അതാ അവളാ വിളിക്കുന്നത്. നാഷ് കൊറിയ. നാഷ് കൊറിയോ? നിഷ എന്നുള്ളത് ഇങ്ങനെയാണ് ഫീഡ് ചെയ്തിരിക്കുന്നത്. അപ്പോഴേ നിങ്ങളെൻ്റെ പിന്നാലെ ബോംബെക്ക് വന്നായിരുന്നു. മാമൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നു. ദേ അറ്റൻഡ് ചെയ്തിട്ട് അങ്ങനെ പറയണം, എന്നെ ബന്ധുക്കളെല്ലാവരും കൂടി പൊരിക്കുകയാണെന്ന് പറയണം. എന്തൊക്കെ കള്ളം ഞാൻ പറയണടാ. കള്ളം പറഞ്ഞ് പത്തിരുപത്തഞ്ച് കൊല്ലം ഭാര്യയും മോളെയും പറ്റിച്ചില്ലേ? ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ആ നിങ്ങളെ നാവിനാണോ കള്ളം പറയാൻ ഇത്ര പ്രയാസം? ഇനി കള്ളം പറഞ്ഞില്ലെങ്കിൽ തന്നെ അത് നിങ്ങളുടെ നാവിന് ശ്വാസം മുട്ടലായിരിക്കും.
പറ പറ പറ, വേഗം പറ. പിന്നെ അയാൾ ബകാസുരൻ ഫോൺ എടുത്തിട്ട് വിളിക്കുക, ചോദിക്കുകയാണ്, ഹലോ, ആ റോണിയേട്ടനല്ലേ? മോളെ, ഞാൻ രാഹുലാ, മോളുടെ അച്ഛൻ്റെ സുഹൃത്ത് രാഹുൽ. അങ്കിളെ, റോണിയേട്ടൻ അടുത്തുണ്ടോ? ഇല്ല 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 ഇല്ലാന്ന് പറഞ്ഞോ. അപ്പോൾ അയാൾ പറയാണ്, ഒന്നും പറയണ്ട എൻ്റെ മോളെ, മോഹൻ വന്നതിന് ശേഷം ബന്ധുക്കളിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുക. മാമൻ മരിച്ചതിൻ്റെ ഇടയ്ക്ക് എന്തിനാടാ കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞ് അവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. അതറിയാവുന്നത് കൊണ്ടാണ് ഞാനും ഇങ്ങോട്ട് വന്നത്. അവൻ ഫോണേ എൻ്റെ അടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ മോളെപ്പോലെ തന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ അറ്റൻഡ് ചെയ്ത് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക. ആ, ഞാൻ വിളിച്ചു എന്നൊന്ന് പറഞ്ഞേക്കണേ. അത് പറയേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് മുമ്പ് മോളെപ്പറ്റി എന്നോട് സംസാരിച്ചതേ ഉള്ളൂ. ഒന്ന് വിളിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നാ പറഞ്ഞത്. മോളെ അങ്ങോട്ട് വിളിച്ചാൽ ഇവിടെയുള്ളവർ പറയും അവൻ കെട്ടിയോളായിട്ട് ശൃംഗരിക്കുകയാണെന്ന്. എല്ലാം എനിക്കറിയാം അങ്കിളെ, എനിക്ക് റോണിയേട്ടൻ്റെ ശബ്ദം കേൾക്കാത്തത് കൊണ്ട് ഉറക്കം വരുന്നില്ല. ഇതിപ്പോൾ നാളെ രാവിലെ അതിരാവിലെ മോളെ അങ്ങോട്ട് വിളിക്കാൻ ഞാൻ പറയാം. അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയ. ശരി അങ്കിളെ, എന്നാൽ ഗുഡ് നൈറ്റ്. ഫോണ് കട്ട് ചെയ്തപ്പോൾ മനു പറയാണ് രാഹുലിനോട്, പത്തിലെ ഒൻപത് മാർക്ക് കിട്ടിക്കാണും. എടാ ചതിയാ, ഒരേ സമയം കുറുക്കനും ചെന്നായും ആവാൻ വേണ്ടി നിന്നെക്കൊണ്ടേ കഴിയൂ. ഇനി കൂടുതൽ സംസാരമൊന്നും വേണ്ട. തൻ്റെ മോള് അവിടെ ഉറങ്ങിക്കിടക്കുക. ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ അവളെ ഒന്ന് ഉറക്കട്ടെ. അപ്പോൾ അവന് ശരീരം വേദന വന്നു. എന്നിട്ട് ഏ ഓ എന്ന് പറയാണ്. അപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, എന്താടാ എന്ത് പറ്റി? ഏയ് ശരീരത്തിനൊക്കെ എന്തൊരു വേദന, ആരെങ്കിലും നടുവ് നോക്കിയൊന്ന് തന്നോടാ. നാളെ ചിലപ്പോൾ എൻ്റെ ശരീരത്തിന് നിങ്ങൾ കിഴിയിടേണ്ടി വരും. അങ്ങനെയാ ശരീരത്തിൻ്റെ അവസ്ഥ. ശരീരം മൊത്തം നീര് വന്നിരിക്കുന്നു. മനുവിനെ വേദനയോടെ മുകളിലേക്ക് കയറി പോവാണ്. അപ്പോൾ രാഹുൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെ ആരെങ്കിലും തല്ലി കൊന്നാൽ മതിയായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.